മോളെ, പാൽക്കഞ്ഞി എടുത്തു വെച്ചോളൂ. ആ കഞ്ഞി ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
ഇതൊന്നും ഒരു കാര്യം ചോദിക്കട്ടെ.
അവളിതൊന്നും ശ്രദ്ധിക്കുന്ന മൂഡിലല്ല, ബിസിയാ അല്ലേ കുട്ടാ? അതെ അതെ.
ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്കൊരു സീരിയസ് ആയിട്ട്
ഇത് തന്നെ അവസരം.
ആയിട്ടൊരു കാര്യം ചോദിക്കണം, ഇങ്ങോട്ട് വാ.
ഇയാൾക്ക് ഇത് തന്നെ പണിയാ.
സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കണം, ഇങ്ങോട്ട് വാ.
നാണമില്ലല്ലോടാ.
ചെലനക്കി നായയുടെ ചിറുനക്കി നായെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടല്ലോ.
നീ ഇത്ര നാണം കെട്ട ഒരുത്തനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ആണുങ്ങളെ വില കളയാനായിട്ട്.
സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കണം, ഇങ്ങോട്ട് വാ.
അവനൊരു രോഗിയാ.
എന്ത് രോഗി?
ഒരു ഞരമ്പ് രോഗിയാ. പ്ലീസ് ഒന്ന് പോയട്ടെ.
തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല.
അവൻ നിന്നെ വല്ലോ ചെയ്താ? വൃത്തികെട്ടവൻ. അതിനിടയ്ക്ക് അതും ചെയ്താ.
കുണുക്കിട്ട കോഴി കുളക്കോഴി കുന്നും ചരിവിലെ വയറ്റാട്ടി നീ കേട്ടോ.
എന്തുട്ട് ചക്കരത് ഇങ്ങനെയുണ്ടോ ക്ലാങ്ങള്?
എന്താ കനകം, ചെറുപ്പക്കാരനല്ലേ, ശൗര്യലേശം കൂടും.
നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആല് വിളിച്ചാൽ അത് തണലാവില്ല, വലിയ ഭാരമായിരിക്കും.
തുടക്കത്തിലേക്ക് ഏറ്റടച്ച് കൂറ്റി ഇടിച്ചില്ലെങ്കിൽ മനസാ വാചാ കർമ്മണ അറിയാത്ത കാര്യത്തിന് താനും പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വരും. മാമ എന്ന പേരും വീഴും.
മാമാ.
വാ.
മര്യാദയ്ക്ക് ഇവിടെ കഴിഞ്ഞില്ലേ? എല്ലാത്തിനും ഞാൻ വിഷം തന്നു കൊല്ലും. ഇതെല്ലാം കത്തിച്ച് കളഞ്ഞിട്ട് ഞാൻ ചാവും.